Welcome back to Job News Kerala. Please subscribe and share channel.
യുഎഇ യിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് വാച്ച് ടെക്നീഷ്യന്മാരെ ഉടനെ ആവശ്യമുണ്ട്. ഇന്റർവ്യൂ നടക്കുന്നത് ജൂൺ 10-ന് കൊച്ചിയിൽ വെച്ചാണ്. ഇന്ത്യൻ GCC ചുരുങ്ങിയത് 2 വർഷത്തെ വർക്ക് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. സാലറി 2500 മുതൽ 2800 വരെ ഇന്ത്യൻ എക്സ്പേർട്ടിന് കിട്ടുന്ന ഒരു സാലറിയാണത്. അതുപോലെ GCC salary GCC എക്സ്പേർട്ടിന് 2800 മുതൽ 3000 വരെ ലഭിക്കുന്നതാണ്. താല്പര്യമുള്ള ആളുകൾ 7902656557 എന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. സാമ്പത്തിക ഇടപാട് കാര്യങ്ങളൊക്കെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ നിർവഹിക്കുക. നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്രയും പെട്ടെന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം എന്നും കൂടി അറിയിക്കുന്നു. ഓക്കെ.